നമസ്കാരം. Beauty of Bharat എന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Uttarakhand സംസ്ഥാനത്തിലെ ചാർധാം യാത്രയിലൂടെ നമുക്ക് ഈ ചാനൽ ആരംഭിക്കാം. എന്റെ ആദ്യത്തെ വീഡിയോ ആയതിനാൽ ഇതിൽ ഒരുപാട് കുറവുകൾ ഉണ്ടാകാം. ആ കുറവുകൾ നിങ്ങൾ പ്രേക്ഷകർ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. യാത്രയ്ക്ക് മുമ്പ് ചാർധാമിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. Uttarakhand-ലെ 4 പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയെയാണ് ചാർധാം യാത്ര എന്ന് പറയുക. യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് ഇവയാണ് ഈ 4 പ്രധാന ക്ഷേത്രങ്ങൾ. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം, മോക്ഷം ഇവയാണ് ഈ 4 പുണ്യക്ഷേത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യം യമുനോത്രിയിൽ പോയി നമ്മൾ പവിത്രമായ ഭക്തി നേടാൻ പ്രാർത്ഥിക്കും. അതിനുശേഷം ഗംഗോത്രിയിൽ നിന്ന് ആധ്യാത്മിക ജ്ഞാനവും നേടും. പിന്നീട് കേദാർനാഥിൽ ലൗകിക ആസക്തിയിൽ നിന്ന് വിരക്തി നേടി അവസാനം ബദ്രീനാഥ് നമുക്ക് മോക്ഷം തരും. ഇതാണ് ചാർധാമിന്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് വഴി ഡെഹ്റാഡൂണിലാണ് ഇറങ്ങിയത്. ഡെഹ്റാഡൂൺ എയർപോർട്ടാണ് നിയറസ്റ്റ് എയർപോർട്ട്. ഇനി നിങ്ങൾ ട്രെയിൻ മാർഗമാണ് പോകുന്നതെങ്കിൽ ഹരിദ്വാർ അല്ലെങ്കിൽ ഋഷികേശ് സ്റ്റേഷനാണ് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. ഈ രണ്ട് സ്റ്റേഷനിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ ചാർധാം യാത്ര സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ അഥവാ ഡൽഹിയിലാണ് ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിന്ന് ഹരിദ്വാറിലേക്കും ഋഷികേശിലേക്കും ടാക്സി, ബസ്, ട്രെയിൻ ഇവയെല്ലാം ലഭ്യമാണ്. ഡൽഹിയിൽ നിന്ന് ഹരിദ്വാറിലേക്ക് 240 കിലോമീറ്ററും ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിലേക്ക് 20 കിലോമീറ്ററുമാണ് ദൂരം. ഞങ്ങൾ ഡെഹ്റാഡൂണിലിറങ്ങി ഋഷികേശിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാർധാം യാത്ര നടത്തുന്നതിനു മുമ്പായി നിർബന്ധമായും ചാർധാമിന്റെ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തിരിക്കണം. നിങ്ങൾ ചാർധാം യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഹരിദ്വാറിലോ ഋഷികേശിലോ അവരുടെ ചാർധാം യാത്ര ഓഫീസിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് സബ്മിറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കാർഡ് വാങ്ങി വെക്കേണ്ടതാണ്.
ഈ രജിസ്ട്രേഷൻ കാർഡ് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ 4 ധാമുകളിലും അനുമതി ലഭിക്കുകയുള്ളൂ. അങ്ങനെ ചാർധാം യാത്രയിലെ ആദ്യത്തെ ക്ഷേത്രമായ യമുനോത്രി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ സ്ട്രെസ്സും ടെൻഷനും കാരണം നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കുറച്ച് സമയം പ്രകൃതിയുടെ മടിത്തട്ടിലേക്കൊന്ന് ഇറങ്ങി നോക്കൂ. അപ്പോൾ കിട്ടുന്ന ആ അനുഭൂതി, അതാണ് ഞങ്ങളിവിടെ അനുഭവിച്ചത്. ഈ കാറിലിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ശരിക്കും മനസ്സിലായി എന്തുകൊണ്ടാണ് ഉത്തരാഖണ്ഡിനെ ദേവഭൂമി എന്ന് പറയുന്നത്. കാരണം നമ്മൾ എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ് കാണുക. ഭംഗിയുള്ള മലകൾ, പുഴകൾ, പൂക്കൾ, ശരിക്കും ഒരു ദേവലോകത്തിൻ്റെ അനുഭൂതിയാണ് അറിയുക. ഈ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയിൽ ഞങ്ങൾ ചായ കുടിക്കാനായി മുസൂരി എന്ന സ്ഥലത്ത് ഇറങ്ങി. ഉത്തരാഖണ്ഡിലെ അതിപ്രസിദ്ധമായ ഒരു ഹിൽ സ്റ്റേഷനാണ് Mussoorie. Queen of the hills എന്നൊരു വിശേഷണം ഈ സ്ഥലത്തിനുണ്ട്. ചായ കുടിച്ചതിന് ശേഷം വീണ്ടും യാത്രയായി. പോകുന്ന വഴിയിൽ കുറച്ച് പർച്ചേസിങ്ങിനായി ഞങ്ങൾ സമയം ചിലവഴിച്ചു. നല്ല ഭംഗിയുള്ള ട്രഡീഷണൽ പഹാഡി തൊപ്പികൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു തൊപ്പി ഞങ്ങൾ വാങ്ങി. വീണ്ടും യാത്രയായി. എത്ര മനോഹരമാണോ അത്രയും ദുർഘടം പിടിച്ച വഴികൾ കൂടിയാണ് ഇവിടെയുള്ളത്. മണ്ണിടിച്ചിലിനുള്ള സാധ്യതകൾ ഏറെയാണ്. നല്ലവണ്ണം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ബർക്കോട്ട് എന്ന സ്ഥലത്തെത്തി. അന്ന് രാത്രി അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. താമസിക്കുന്ന ഹോം സ്റ്റേയുടെ ചുറ്റുമുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്.
ഹോം സ്റ്റേയുടെ അരികിലൂടെ ഒഴുകുന്ന യമുനാ നദിയാണ് ഈ കാണുന്നത്. അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് യമുനോത്രിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. വഴിയിൽ രജിസ്ട്രേഷൻ കാർഡ് കാണിക്കണം, എന്നാൽ മാത്രമേ യാത്ര മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വഴിയിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആലു പൊറോട്ടയും അച്ചാറുമാണ് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് 7 കിലോമീറ്ററാണ് ദൂരം. അതൊരു കുത്തനെയായ കയറ്റമാണ്. നടക്കാൻ സാധിക്കാത്തവർക്ക് കുതിരയും ഡോളിയും അവൈലബിൾ ആണ്. ഒടുവിൽ ഞങ്ങൾ യമുനോത്രി ധാമിലെത്തി. ഭാരതത്തിന്റെ പ്രധാന നദികളിലൊന്നായ യമുനാ നദിയുടെ ഉദ്ഭവസ്ഥാനത്തിന് പ്രതീകാത്മകമായി നിർമ്മിച്ച ക്ഷേത്രമാണ് ഈ യമുനോത്രി ക്ഷേത്രം. ക്ഷേത്രത്തിന് സമീപം ഒരു കുളമുണ്ട്. സൂര്യകുണ്ഡ് എന്നാണ് ഈ കുളത്തിന്റെ പേര്. ഈ സൂര്യകുണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്. സദാസമയവും ചൂടുവെള്ളമാണ് ഇതിൽ വരിക. ഐതിഹ്യാനുസാരം യമുനാദേവിയെ തൊഴുകാൻ വരുന്ന ഭക്തരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി യമുനാദേവിയുടെ പിതാവായ സൂര്യദേവൻ തന്റെ രശ്മികളിൽ നിന്ന് ഒരംശം ഈ കുളത്തിൽ പതിപ്പിച്ചുവത്രേ. കൊടും തണുപ്പുള്ള ഈ പ്രദേശത്തിൽ ഇങ്ങനെയൊരു ചൂടുവെള്ളത്തിന്റെ കുളം എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ ഐതിഹ്യങ്ങൾ കെട്ടുകഥകളല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സൂര്യകുണ്ട്. അങ്ങനെ യമുനാദേവിയുടെ അനുഗ്രഹവും വാങ്ങി ഞങ്ങൾ യമുനോത്രിയിൽ നിന്ന് യാത്ര തിരിച്ചു. ആരാണോ ഭക്തിഭാവത്തോടെ യമുനോത്രിയിൽ വന്ന് ദർശനം നടത്തുന്നത് അവരെ യമുനാദേവി ഭഗവത് ഭക്തിയുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ജയ് മാ യമുനെ.